ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ പ്രസീദ വിഷ്ണു ഗോവിന്ദ രസാതലേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. പാണ്ഡവരായിട്ട് സന്ധി സംഭാഷണത്തിന് പോയ സഞ്ജയൻ ഭഗവാൻ കോപിഷ്ഠനായത് കണ്ടപ്പോൾ അവിടുന്ന് പേടിച്ചങ്ങോട്ട് പോരുകയാണ് ഉണ്ടായത്. വായുവേഗത്തിലുള്ള കുതിരയിൽ കയറി നേരെ ഹസ്തിനപുരത്തേക്ക് തിരിച്ചെത്തി. നേരെ സഞ്ജയൻ തൻ്റെ വീട്ടിലേക്കാണ് പോയത്. സഞ്ജയൻ ഇവിടെ എത്തിയിരിക്കണമെന്ന് ധൃതരാഷ്ട്ര മഹാരാജാവിന് അറിവ് കിട്ടി. ഉടനെ തന്നെ ദൂതനെ അയച്ചു, സഞ്ജയനെ വരാൻ പറയൂ എന്ന്. അപ്പോൾ സഞ്ജയൻ ദൂതനോട് പറഞ്ഞു, ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുക, ഞാൻ കാലത്ത് രാജ്യസഭയിൽ വന്ന് മഹാരാജാവിനെ മുഖം കാണിച്ചോളാം എന്ന് പറയൂ എന്ന് പറയണ്ടായി. ദൂതനിത് വന്ന് പറഞ്ഞപ്പോൾ ധൃതരാഷ്ട്ര മഹാരാജാവിന് ആകെ വല്ലായ്മയായി. ഏയ്, ശുഭമായ വാർത്തയല്ല വരാൻ പോണതെന്ന് തീരുമാനമായി. ആകെ വിഷമായി. വളരെ വിഷമിക്കുമ്പോൾ സാധാരണ അദ്ദേഹം ചെയ്യുന്നൊരു പണിയുണ്ടല്ലോ, വിധുരനെ വരാൻ പറയൂ. വിധുരൻ വന്നു. ഇങ്ങനെ ആലോചിച്ച് ദുഃഖിച്ചിരിക്കുന്ന ധൃതരാഷ്ട്ര മഹാരാജാവിനെ കണ്ടപ്പോൾ വിധുരനും വലിയ സങ്കടം തോന്നി. വിധുര, സഞ്ജയൻ തിരിച്ചെത്തിക്കണു, ശുഭവാർത്തയല്ല എന്നാ തോന്നണത്, എന്താ അതിനുള്ള കാരണം? അപ്പൊ വിദുരൻ പറയാണ്, മഹാരാജാവേ കേൾക്കൂ, ധർമ്മത്തിൻ്റെ വ്യാപ്തി വിശാലവും നിഗൂഢമാണ്. ആത്മബോധം, കർത്തവ്യനിഷ്ഠ, സഹനശക്തി, കർമ്മനിരത്വം, ഇതൊക്കെ പാണ്ഡവരുടെ മുഖമുദ്രയാണ്. ഈ ദുര്യോധനൻ, ശകുനി, കർണൻ, ദുശാസനൻ ഇവരൊക്കെ ഈ ലക്ഷണങ്ങൾ കെട്ടവരാണ്. ധർമ്മത്തിൻ്റെ മഹിമകളോ രഹസ്യങ്ങളോ ഒന്നും അവർക്ക് ഒരു പിടിയില്ലാത്തവരാണ്. അവരാണ് അവിടുന്ന് ഐശ്വര്യത്തിൻ്റെ കാവൽക്കാരായിട്ട് കാണുന്നത്. അതാണ് ഈ ദുഃഖത്തിൻ്റെ പ്രധാന കാരണം. അവരവരുടെ അർഹതയ്ക്കും ശക്തിക്കും അനുസരിച്ചായിരിക്കണം ആഗ്രഹങ്ങൾ ഉരുവ് കൂടാൻ. മറ്റുള്ളവരെയോ മറ്റുള്ളതിനെയോ മാനിക്കാനുള്ളതല്ല ആ പാണ്ഡിത്യം. ഭീമാർജുനന്മാർ അങ്ങനെ ചെയ്യുന്നവരും അല്ല. കാര്യങ്ങളുടെ രഹസ്യം മനസ്സിലാക്കി അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് പാണ്ഡവർ. കിട്ടാത്തതിനെ കൊതിച്ച് നിരാശപ്പെടുക, നഷ്ടപ്പെട്ടതിനെ വിചാരിച്ച് വ്യസനിക്കുക, ഇതൊന്നും തൻ്റേടുള്ളവർക്ക് സംഭവിക്കുന്നതല്ല. നല്ലവണ്ണം ആലോചിച്ച് തീർച്ചപ്പെടുത്തി തക്ക സമയത്ത് വേണ്ടതുപോലെ ചെയ്യുന്നതാണ് പണ്ഡിത ലക്ഷണം. അല്ലാണ്ട് ഇങ്ങനെ എടുത്തു ചാടുകയല്ല. ഒരു കാര്യത്തിലും എടുത്തു ചാടരുത്.
നല്ലവണ്ണം ആലോചിക്കണം. എന്നിട്ട് തീർച്ചപ്പെടുത്തിയിട്ട് തക്ക സമയത്ത് വേണം പ്രയോഗിക്കാൻ. തനിക്ക് ഹിതമായത് മാത്രം സ്വീകരിക്കുക. ഇനി ആരെങ്കിലും പ്രശംസിക്കുമ്പോൾ കണക്കിലധികം സന്തോഷിക്കുക, അപമാനിച്ചാൽ പരിഭ്രമിക്കുക, ദുഃഖിക്കുക. ഇതൊക്കെ കേവലം ബാലിശങ്ങളാണ് എന്ന് മനസ്സിലാക്കണം. തങ്ങൾക്ക് അനുഭവമുള്ളത് മാത്രമേ പറയാവൂ. വാക്കും അനുഭവവും യോജിച്ചിരിക്കണം. കാര്യങ്ങളെ ഊഹിച്ചറിയാനുള്ള ത്രാണി ഉണ്ടാവണം. എന്ന് വെച്ചിട്ട് ഊഹം വെച്ച് മാത്രം പ്രവർത്തിക്കുകയും അരുത്. ഒന്നും പഠിക്കില്ല, എന്നാൽ ജ്ഞാനിയാണ് എന്ന് ഭാവിച്ച് നടക്കുക. സ്വയം ദരിദ്രനാണെങ്കിലും സമ്പന്നനാണ് എന്ന് മറ്റുള്ളവരെ കാണിക്കുക. അങ്ങനെയുള്ളവരെ ജീവിതാവസാനത്തിൽ വഴിമുട്ടിയവരായിട്ട് മാറുകയാണ് പതിവ്. അവനവൻ ചെയ്യേണ്ട പ്രവൃത്തി ചെയ്യാതെ വേറെ ആളുകൾ തന്നെ സഹായിക്കാൻ വന്നില്ല എന്ന് വെറുതെ ആരോപണങ്ങൾ ഉയർത്തുക. ഇതൊക്കെ മൂഢന്റെ ലക്ഷണങ്ങളാണ് മഹാരാജാവേ. ചില ആളുണ്ട് വിളിക്കാത്തടത്ത് ഹാജരാവുക, എന്നിട്ട് അവിടെ വാചാലരാവുക. ഇതും പരിഹാസ്യനാവാനുള്ള വഴിയാണ്. തന്നെ ആദരിക്കാത്തവനെ ശാസിക്കുക, ദുഷ്ടനെ പൂജിക്കുക, ഇതൊക്കെ ദുർവാസനകളാണ്. ഒന്നുകൊണ്ട് രണ്ടിനെ തിരിച്ചറിയണം. എന്നിട്ട് നാല് കൊണ്ട് മൂന്നിനെ സ്വാധീനിച്ച് അഞ്ചിനെ ജയിച്ച് ആറിനെ അറിഞ്ഞ് ഏഴിനെ അകറ്റാൻ കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കാം. എന്ന് വെച്ചാൽ സുവിശേഷ ബുദ്ധി കൊണ്ട് കാര്യകാരണങ്ങളെ തിരിച്ചറിയുക, സാമധാന ദണ്ഡഭേദങ്ങൾ കൊണ്ട് മിത്രൻ, ഉദാസീനൻ, ശത്രു, ഇങ്ങനെ മൂന്ന് കൂട്ടരെയും സ്വാധീനിക്കണം. ഇന്ദ്രിയങ്ങളാകുന്ന അഞ്ചിനെ ജയിക്കണം. സന്ധി വിഗ്രഹാദി ആറിനെ അറിയണം. സ്ത്രീസേവ, ചൂത്, നായാട്ട്, മദ്യപാനം, പരുഷവാക്ക്, പരുഷദണ്ഡം, അർത്ഥഭൂഷണം, ഇങ്ങനെയുള്ള ഏഴ് ദുശീലങ്ങളാണ്. അതിനെ അകറ്റാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ സുഖമായിട്ട് ജീവിക്കാമെന്നാണ് പറയണത്. ഇനി ഇതിൻ്റെ ആധ്യാത്മിക അർത്ഥം ഞാൻ പറഞ്ഞുതരാം. നിർമ്മല പ്രജ്ഞയാകുന്ന ഒന്നുകൊണ്ട് ആത്മനാത്മാക്കളാകുന്ന രണ്ടിനെ തിരിച്ചറിയണം. ശമം, ദമം, ഉപരമം, ശ്രദ്ധ എന്നീ നാലുകൊണ്ട് കാമക്രോധ ലോഭമോഹങ്ങളാകുന്ന മൂന്നിനെ സ്വാധീനിച്ച് പഞ്ചേന്ദ്രിയങ്ങളെ അടക്കി വിശപ്പ്, ദാഹം, ശോകം, മോഹം, ജര, മൃത്യു ഇങ്ങനെയുള്ള ഷഡൂർമികളെ അറിഞ്ഞ് പഞ്ചേന്ദ്രിയങ്ങളും മനോബുദ്ധികളാകുന്ന ഏഴിനെയും നശിപ്പിക്കാൻ കഴിഞ്ഞാൽ അവന് സുഖമായിട്ട് ജീവിക്കാം. മഹാരാജാവേ, വിഷം അത് ബാധിച്ച ആളെ മാത്രമേ കൊല്ലൂ. അതുപോലെ തന്നെയാണ് ആയുധം. അത് ആരിൽ പ്രയോഗിക്കുന്നുവോ അവനെ മാത്രമേ ഹനിക്കൂ. എന്നാൽ രാജാവിന് ആലോചനക്കുറവുണ്ടായാൽ അത് രാജ്യത്തെ മൊത്തമായിട്ട് ബാധിക്കും. പ്രജകൾക്ക് കൊടുക്കാതെ നല്ല സാധനങ്ങൾ സ്വയം അനുഭവിക്കുക, മറ്റുള്ളവർ ഉറങ്ങുമ്പോൾ ഉണർന്നിരിക്കുക, കാര്യമില്ല. സത്യനിഷ്ഠയാണ് സ്വർഗത്തിലേക്കുള്ള ഏണിപ്പടി എന്ന് മനസ്സിലാക്കണം. സംസാരം ഒരു മഹാസമുദ്രമാണ്. അതിൻ്റെ കരയ്ക്കെടുക്കാൻ ഒരേ ഒരു സാധനമേ ഉള്ളൂ, അത് സത്യനിഷ്ഠമായ തോണി. ക്ഷമ അശക്തിയുടെയും വീരത്വത്തിൻ്റെയും ലക്ഷണമാണ് എന്ന് ധരിക്കരുത്. എന്ന് വെച്ച് അസ്ഥാനത്തുള്ള ക്ഷമ കർത്തവ്യങ്ങൾക്ക് വിഘ്നം വരുത്തുകയും അരുത്. ശരിക്കു പറഞ്ഞാൽ ക്ഷമ ശക്തർക്ക് ഭൂഷണാണ്, അശക്തർക്കോ അതിൻ്റെ മറ പിടിച്ച് ഒരു രക്ഷയുമാണ്. ക്ഷമ കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. ക്ഷമാശീലനുമായിട്ട് ഏറ്റുമുട്ടിയാൽ പുല്ലില്ലാത്ത സ്ഥലത്ത് വീണ തീപ്പൊരി മാതിരി അത് അവിടെ തന്നെ കത്തി നശിക്കുകയുള്ളൂ, പരക്കാൻ പറ്റില്ല. ധർമ്മനിഷ്ഠ, ക്ഷമാഗുണം, അഹിംസ ഇങ്ങനെയുള്ള രക്ഷാകവചങ്ങൾ ഉള്ളവന് എവിടെയും ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. തന്നെ ആരും മാനിക്കുന്നില്ല എന്ന് വരുമ്പോൾ അവൻ ക്രോധിയാവുക. തൻ്റെ കഴിവിൽ ഒതുങ്ങാത്ത ആഗ്രഹങ്ങൾ വളർത്തുകയും ചെയ്യുക. ഇതൊക്കെ മൂഢലക്ഷണങ്ങളാണ്. ബുദ്ധിശക്തി, കുലമഹിമ, അച്ചടക്കം, വിദ്യാഭ്യാസം, പൗരുഷം, മിതഭാഷണം, ദാനധർമ്മങ്ങളിൽ ആർജവം, കൃതജ്ഞത, ഇവയൊക്കെയാണ് ഒരാളെ യോഗ്യനാക്കി തീർക്കണത്. ഈ കാര്യങ്ങളൊക്കെ വിദുരൻ പിന്നെയും പിന്നെയും ഒരുപാട് തത്വജ്ഞാനങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുക. മഹാരാജാവിൻ്റെ മനസ്സിന് ചെറിയൊരു ആശ്വാസം ഉണ്ടായി. എല്ലാവർക്കും നന്മ വരുത്തണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.